ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. Upasana with Surya Lakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂതൻ ശൗനകാദികൾക്ക് ചെയ്യുന്ന ഭാഗവത ഉപദേശം എന്ന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു കേട്ടത്. ആ ഭാഗത്തിൻ്റെ വ്യാഖ്യാനമാണ് ഇന്ന് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണൻ്റെ അവതാരകഥ കേൾക്കണമെന്ന് മുനിമാരുടെ വാക്കുകൾ കേട്ട് സൂതൻ സന്തുഷ്ടനായി. മനം തെളിഞ്ഞ സൂതൻ വ്യാസമഹർഷിയുടെ പുത്രനായ ശുകമഹർഷിയെയും ശ്രീമഹാഭാഗവതം രസി രചിച്ച വ്യാസമഹർഷിയെയും നമസ്കരിച്ചിട്ട് പറഞ്ഞു: വ്യാസമഹർഷിയാൽ രചിക്കപ്പെട്ട മഹാഭാഗവതം കേൾക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടായത് തന്നെ മംഗളകരമായ കാര്യമാണ്. മനുഷ്യനായി പിറന്നിട്ട് വിഷ്ണുഭക്തി ഉണ്ടായില്ലെങ്കിൽ പിന്നെ ആ ജന്മം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? അച്യുത കഥ എത്രയെത്ര കേൾക്കുന്നുവോ അത്രയത്ര മനസ്സിൽ അച്യുതൻ വസിച്ചിടും. അച്യുതൻ വസിക്കുമ്പോൾ നിശേഷ സൗഖ്യം വരും. ഇങ്ങനെ പറഞ്ഞ ശേഷം സൂതൻ വിശദമായി പറയാൻ ആരംഭിച്ചു. സർവലോകങ്ങൾക്കും താൻ തന്നെ ആശ്രയമായി തീർന്നവനാണ് ഈശ്വരൻ. ആ ഈശ്വരൻ്റെ സ്വന്തം പ്രഭയിൽ സംഘം ചേർന്നുണ്ടായ ആനന്ദത്തിൽ നിന്നും മഹാമായ പിറന്നു. മായയുമായി ഭഗവാന് സംഘമില്ലെങ്കിലും ഭഗവാൻ മായയുമായി ഇടചേർന്നപ്പോഴാണ് അവ്യക്തമായ പരബ്രഹ്മം സുവ്യക്തമായി ഒരു പുരുഷരൂപം കൈക്കൊണ്ടത്.
യോഗനിദ്രയിൽ പാലാഴിയിൽ പള്ളികൊള്ളുന്ന മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ ഒരു താമരയുണ്ടായി. ആ താമരയിൽ ബ്രഹ്മാവ് ജനിച്ചു. ഭഗവാന്റെ അവയവങ്ങളാൽ ലോകങ്ങളുണ്ടായി. പിന്നീട് മഹാവിഷ്ണു ബ്രഹ്മാവിനെക്കൊണ്ട് പ്രജകളെ സൃഷ്ടിച്ചു. ആ പ്രജകളെ സംരക്ഷിക്കുന്നതിനായി തൻ്റെ അംശങ്ങളെ അവതാരങ്ങളാക്കി. ആദ്യമുണ്ടായ അവതാരങ്ങൾ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ നാലുപേരാണ്. അവർ വിവാഹം കഴിക്കാതെ എപ്പോഴും വിശുദ്ധി പുലർത്തിക്കൊണ്ട് ബാലന്മാരായി കഴിയുന്നു. ബ്രഹ്മചര്യത്തിൻ്റെ പ്രാധാന്യം പ്രചരിപ്പിക്കുകയായിരുന്നു അവരുടെ അവതാരോദ്ദേശം. ഹിരണ്യാക്ഷനെ കൊല്ലാനും ഭൂമിയെ സമുദ്രാന്തർഭാഗത്തു നിന്നും വീണ്ടെടുക്കാനും വേണ്ടി ഭഗവാൻ വരാഹാവതാരമെടുത്തു. സൽഗുണപ്രധാനമായ വൈഷ്ണവതന്ത്രം പ്രചരിപ്പിക്കാൻ വിഷ്ണു നാരദാവതാരമെടുത്തു. തപശ്ശക്തിയുടെ മാഹാത്മ്യം കാണിക്കാനായി ഭഗവാൻ നരനാരായണന്മാരുടെ അവതാരം കൈക്കൊണ്ടു. സാംഖ്യയോഗ സ്ഥാപകനായ കപിലൻ, അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി ജനിച്ച ദത്താത്രേയൻ, യജ്ഞൻ, ഇന്ദ്രൻ, ഋഷഭൻ, പൃഥു ഇവരെല്ലാം തന്നെ ഭഗവാന്റെ അവതാര പുരുഷന്മാരായിരുന്നു. ഹയഗ്രീവൻ വേദങ്ങൾ മോഷ്ടിച്ചപ്പോൾ വിഷ്ണു മത്സ്യമായി. പാലാഴി മഥനവേളയിൽ മന്ദരം കടലിൽ താണപ്പോൾ വിഷ്ണു കൂർമ്മമായി. അമൃതകുംഭവുമായി വന്ന ധന്വന്തരിയും വിഷ്ണു തന്നെ. അമൃതം അസുരന്മാരിൽ നിന്നും കൈക്കലാക്കാൻ ഭഗവാൻ മോഹിനി വേഷവും പൂണ്ടു. ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിച്ച നരസിംഹവും മഹാബലിയെ പാതാളത്തിലാഴ്ത്തിയ വാമനമൂർത്തിയും ദുഷ്ട ക്ഷത്രിയന്മാരെ അമർച്ച ചെയ്ത പരശുരാമനും വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങൾ തന്നെ. ധർമ്മം സ്ഥാപിക്കാനായി വേദവ്യാസനായി ഭഗവാൻ വിഷ്ണു അവതരിച്ചു. രാവണ നിഗ്രഹത്തിനു വന്ന ശ്രീരാമൻ, ബലവാനായ ബലരാമൻ എന്നീ അവതാരപുരുഷന്മാർക്കു ശേഷം ഭഗവാൻ പൂർണ്ണാവതാരമായ ശ്രീകൃഷ്ണനായി ജന്മമെടുത്തു. കലിയുഗത്തിൽ ഭഗവാൻ ബുദ്ധനായി അവതരിച്ചു. മനുക്കൾ, പ്രജാപതിമാർ, ശ്രേഷ്ഠരായ മനുഷ്യർ തുടങ്ങി ഈശ്വരന്റെ അവതാരങ്ങൾ അനവധിയാണ്. പ്രപഞ്ചം ഈശ്വരമയം എന്നാണ് സത്യം. ഈശ്വരഹിതമാണ് പ്രപഞ്ചത്തിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നതും. പ്രപഞ്ചത്തിന്റെ ആദ്യ കാരണം മായയാണെന്ന അറിവുണ്ടാകുന്നതോടെ ആത്മജ്ഞാനം കൈവരികയായി. ഈ പരമമായ യാഥാർത്ഥ്യം അനുവാചക ഹൃദയങ്ങളിൽ പതിയുവാൻ വേണ്ടിയാണ് വ്യാസഭഗവാൻ ശ്രീമഹാഭാഗവതം രചിച്ചത്. അദ്ദേഹം അത് പുത്രനായ ശുകബ്രഹ്മർഷിയെ പഠിപ്പിച്ചു. ഗംഗാതീരത്ത് ഉപവാസമനുഷ്ഠിച്ചുകൊണ്ട് പരീക്ഷിത്ത് ശുകനിൽ നിന്നും ഭാഗവതോപദേശം ഏറ്റുവാങ്ങി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.